Hey guys, welcome back to another video. സാംസങ്ങിൻ്റെ latest A56 mid range smartphone features എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ 6.7 ഇഞ്ചസിൻ്റെ AMOLED display ആണ്, സൂപ്പർ AMOLED display ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 1200 നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് ആണ്, പീക്ക് ബ്രൈറ്റ്നസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 1080p 2340 ആണ് ഇതിൻ്റെ റെസൊല്യൂഷൻ വരുന്നത്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. അതുപോലെ പ്രീവിയസ് വേർഷൻ പോലെ തന്നെ ബ്രഷ്ഡ് അലുമിനിയം ആണ് ഇതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഗൊറില്ല ഗ്ലാസ് വിക്ടസ് പ്ലസിൻ്റെ പ്രൊട്ടക്ഷൻ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് പ്രീവിയസിനേക്കാളും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. 198 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഡ്യുവൽ സിം ആണ്, ഇ സിം സപ്പോർട്ടഡ് ആണ്, നാനോ സിം സപ്പോർട്ടഡ് ആണ്. IP67 water and dust resistant ആണ് ഇതിൽ വരുന്നത്. OS Android 15 supported ആണ്. അതുപോലെ തന്നെ 6 വർഷത്തെ major security update plus software updates പറയുന്നുണ്ട്. One UI 7-ന്റെ സപ്പോർട്ടിൽ എക്സിനോസ് 1580-ന്റെ ചിപ്സെറ്റ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫിംഗർ പ്രിന്റ് സെൻസറൊക്കെ കൊടുത്തിട്ടുണ്ട്. SD card support ഇതിലില്ല. ട്രിപ്പിൾ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ ബാക്ക് സൈഡിലെ ക്യാമറ മൊഡ്യൂളിന്റെ ഡിസൈൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. 50 MBയുടെ വൈഡ് ആംഗിൾ ക്യാമറയാണ്. 1.8 ആണ് അതിന്റെ അപ്പർച്ചർ ലെൻസിന്റെ ഓപ്പണിംഗ് വരുന്നത്. 12 MBയുടെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ കൊടുത്തിട്ടുണ്ട്. 5 MBയുടെ മാക്രോ ക്യാമറ കൊടുത്തിട്ടുണ്ട്. മാക്രോ ഫോട്ടോഗ്രാഫീസ് ഒക്കെ എടുക്കാനായിട്ടുള്ള 5 MBയുടെ ക്യാമറ. ഫ്രണ്ട് ക്യാം, അതായത് A56-ൽ വരുമ്പോഴത്തേക്കും A55-നെ അപേക്ഷിച്ച് ക്യാമറ 12 MBയിലേക്ക് ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ഡൗൺ ഗ്രേഡ് ആയിട്ട് വന്നിട്ടുണ്ട്. 12 MBയുടെ ഫ്രണ്ട് ക്യാമാണ്, പഞ്ച് ഹോൾ ക്യാമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. AI support കുറച്ച് സാധനങ്ങൾ, സർക്കിൾ ടു സെർച്ച്, അതുപോലെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എറേസർ, ബെസ്റ്റ് ഷോട്ടില്ലേ, ബെസ്റ്റ് ഷോട്ട് എന്ന് പറയുന്ന സംഭവമില്ലേ, അത് ക്യാമറയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴേക്കും ഈ കഴിഞ്ഞ നമ്മുടെ S25-ലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫീച്ചറില്ലേ, ഗ്രൂപ്പ് ഫോട്ടോസ് എടുക്കുമ്പോൾ കണ്ണൊക്കെ അടച്ചിരിക്കുമ്പോഴത്തേക്കും അതിൽ ബെസ്റ്റ് ഫോട്ടോസ് നോക്കിയിട്ട് ആ ഒരു ബെസ്റ്റ് ഫ്രെയിം നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ഇതിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ 4K 30 frame per സെക്കൻഡിൽ എടുക്കാൻ പറ്റും. 1080p 30ഉം 60-ലും എടുക്കാൻ പറ്റും. ഹീറ്റ് ഇഷ്യൂ വരും, കാരണം എക്സിനോസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 56-ൽ വേപ്പർ ചേമ്പർ കുറച്ചുകൂടിയൊക്കെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹീറ്റ് ഇഷ്യൂസ് കുറയും. പക്ഷേ ഹീറ്റ് ഇഷ്യൂസ് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടാവും. എസ്പെഷ്യലി ക്യാം യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഇൻ്റർനെറ്റ് നമ്മൾ ലൈവ് റെഗുലറായിട്ട് യൂട്യൂബ് സ്ട്രീം ചെയ്യുമ്പോഴേക്കൊക്കെ നമുക്ക് ആ ഒരു ഹീറ്റ് ഇഷ്യൂസ് ഉണ്ടാവും. പിന്നെ ഗെയിമിങ് ടൈമൊക്കെ എന്തായാലും ഉണ്ടാവും. പക്ഷേ അത്രയും പ്രീവിയസിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടി കുറച്ചിട്ടുണ്ട്. പിന്നെ ഡ്യുവൽ സ്പീക്കേഴ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലൂടൂത്ത് വേർഷൻ വരുന്നത് 5.3 തന്നെയാണ്. പക്ഷേ ടൈപ്പ് C charging കൊടുത്തിട്ടുണ്ടെങ്കിലും വേർഷൻ വരുന്നത് ടൈപ്പ് C 2.0 ആണ്. സോ സ്ലോ ചാർജിങ് ആയിരിക്കും. ഡാറ്റ ട്രാൻസ്ഫറൊക്കെ കുറച്ചുകൂടി കുറവ്, അത്ര ആ ഒരു പ്രീമിയം ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കുള്ള കുറച്ചൊരു ചെറിയൊരു വേരിയേഷൻ അതിൽ വരുന്നുണ്ട്. പിന്നെ ബാറ്ററി 5000 mAhന്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. കളർ വേരിയൻറ്റ് വരുന്നത് ഗ്രേ കളർ വരുന്നുണ്ട്, പിന്നെ ഗ്രാഫൈറ്റ്, ഒലിവ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. S25 S20 A56-ലെ മേജർ ഫീച്ചേഴ്സ് വരുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ ബൈ.